നമസ്കാരം RP. ഇന്ന് വരെ ലോകം കാണാത്ത ഒരു യുദ്ധമാണ് ഇന്നലെ ലെബനനിൽ അരങ്ങേറിയത്. ഇന്നലെ രാത്രി മുതൽ പുറത്തു വരുന്ന വാർത്തകൾ, ഇപ്പോഴും മരണസംഖ്യയെ സംബന്ധിച്ചൊരു ഔദ്യോഗിക കണക്ക് പുറത്തു വന്നിട്ടില്ല. നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്തും അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇറാൻ അംബാസഡർക്ക് അടക്കം ഈ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട് എന്ന് പറയുന്നു. ഇങ്ങനെയൊക്കെ എത്തി നിൽക്കുമ്പോഴും ഇത് ആരാണ് ചെയ്തതെന്ന് സംബന്ധിച്ച് ഇതുവരെയും ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. പക്ഷേ BBC അടക്കമുള്ള ലോകമാധ്യമങ്ങളെല്ലാം പറയുന്നത് തന്ത്രങ്ങൾ മെനയുന്നതിൽ അഗ്രഗണ്യന്മാരായ മൊസാദാണ് ഇതിന് പിന്നിൽ എന്ന്. israel ഇത് നിഷേധിച്ചിട്ടുമില്ല. എന്താണ് ശരിക്കും ഈ ഒരു ആക്രമണത്തിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു സത്യം?
അല്ല, ആരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് പറയുന്നതിനോടൊപ്പം ആരാണ് ആക്രമണത്തിൻ്റെ ഇര എന്നുകൂടി പറയണം.
അതെ,
അത് സനോജ് അത് പറഞ്ഞില്ല. hezbollah മിലിറ്റൻസ് ആണ് ഈ ആക്രമണത്തിൻ്റെ ഇരയായത്. ശരിയാണ്, ഈ പറഞ്ഞതുപോലെ ലോകം ഇന്നേ വരെ കാണാത്ത തരത്തിലുള്ള ഒരു ആക്രമണ ശൈലിയാണ് israel ഇപ്രാവശ്യം അവലംബിച്ചത്, മൊസാദ് അവലംബിച്ചത്. hezbollah മിലിറ്റൻസിൻ്റെ, ഭീകരരുടെ അവരുടെ പോക്കറ്റുകളിൽ കിടന്ന പേജറുകളാണ് ഒരേ സമയത്ത് പൊട്ടിത്തെറിച്ചത്. നിരവധി പേജറുകൾ ഒരേ സമയത്ത് പൊട്ടിത്തെറിക്കുന്നു, നിരവധി ആൾക്കാർക്ക് പരിക്കേൽക്കുന്നു. ഇപ്പോഴത്തെ വിവരം അനുസരിച്ച് 10 പേർ മരിച്ചിട്ടുണ്ട്, 2800ഓളം പേർ പരിക്കേറ്റിട്ടുണ്ട്.
പരിക്കേറ്റിട്ടുണ്ട്.
അതിൽ ലെബനിലേക്കുള്ള ഇറാനിയൻ അംബാസഡർക്കും പരിക്കേറ്റു. അദ്ദേഹത്തെയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ആരും പ്രതീക്ഷിക്കാത്ത സമയത്ത്, ആരും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള, ആരും പ്രതീക്ഷിക്കാത്ത രീതികളിലുള്ള ഒരു ആക്രമണമാണ് മൊസാദ് ഹിസ്ബുള്ളയ്ക്ക് നേരെ അഴിച്ചുവിട്ടത്.
ആക്രമണം
ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ അല്ലെങ്കിൽ ഇത് ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ വലിയ തോതിൽ തന്നെ ഇനിയും ചർച്ച ചെയ്യപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സനോജ് ഇപ്പോൾ പറഞ്ഞതുപോലെ israel ഇതുവരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടില്ല. ഞങ്ങളാണെന്ന് അവർ അവകാശപ്പെട്ടിട്ടുമില്ല, ഞങ്ങളല്ല എന്നവർ പറഞ്ഞിട്ടുമില്ല. പക്ഷേ അതേസമയത്ത് ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ സഖ്യകക്ഷിയായ അമേരിക്ക, നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച്, വാഷിങ്ടൺ പോസ്റ്റൊക്കെ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച്, അവർ അവരുടെ രഹസ്യ ചാനലിലൂടെ ഇറാനോടെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഈ ആക്രമണത്തെക്കുറിച്ച് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഞങ്ങളോട് ആലോചിക്കാതെയാണ് israel ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയത്, ഞങ്ങൾക്കിതിൽ പങ്കില്ല എന്ന് ഇറാനെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ US അങ്ങനെ അറിയിക്കുമ്പോൾ തന്നെ ഈ ആക്രമണം 9 പേര് മാത്രമാണ് മരിച്ചത്. ഒരു വലിയ ആക്രമണം എന്ന് പറയാൻ പറ്റില്ല ഇവരുടെയൊക്കെ ആക്രമണത്തിൻ്റെയും മരണത്തിൻ്റെയും തോതൊക്കെ കണക്കാക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷേ ഈ ആക്രമണം എത്രമാത്രം ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാരെ ഇളക്കിയിട്ടുണ്ട് അല്ലെങ്കിൽ കുലുക്കിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ കൃത്യമായ ഒരു സൂചന കൂടിയാണ് അമേരിക്ക ഈ വിഷയത്തിൽ ഇറാനുമായിട്ട് ഡയറക്റ്റ്ലി കൺവേ ചെയ്തത്. അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ നമ്മൾ ഈ സംസാരിക്കുന്നതിന് ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് hezbollah ആദ്യമായിട്ട് അവരുടെ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഞങ്ങൾ ഇതിന് എതിരെ ശക്തമായ പ്രത്യാക്രമണം, പ്രതികാരം ചെയ്യും, ഇസ്രായേലിനോട് പ്രതികാരം ചെയ്യുമെന്ന് ഹിസ്ബുള്ളയും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇപ്രാവശ്യത്തെ ഇപ്പോൾ ഒരു മേൽക്കൈ ഈ വിഷയത്തിൽ നേടിയിരിക്കുന്നത് ഇസ്രായേലാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. hezbollah എന്ന് പറയുന്ന വലിയ മിലിറ്ററി ഓർഗനൈസേഷനെ ഒന്ന് പിടിച്ചു കുലുക്കാൻ, ഞെട്ടിക്കാൻ, അവരെ ഭയചകിതരാക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട്.
RP, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ വളരെ വ്യത്യസ്തമായ ഒരു ആക്രമണ ശൈലിയായിരുന്നു ഇത്. ഈ പേജർ എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു എന്നുള്ളതാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുന്നത്. എന്തായിരിക്കാം അതിന് കാരണം?
ശരിയാണ്, 1990കളുടെ മധ്യത്തോടുകൂടി സെൽഫോൺ വന്നതോടെ യാതൊരു സാങ്കത്യവും ഇല്ലാതായി മാറിയ ഒരു ഇലക്ട്രോണിക് ഡിവൈസാണ് പേജർ.
ഡിവൈസാണ്,
അതുവരെ കമ്മ്യൂണിക്കേഷനും ഒക്കെ നമ്മൾ കൃത്യമായി ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്.
അതും പരിമിതമായ വാക്കുകളിലൂടെ കമ്മ്യൂണിക്കേഷൻ.
ഞാനൊക്കെ അതെ, ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് ഒരുപക്ഷെ പേജർ ഒട്ടും അറിയില്ലായിരിക്കും. പക്ഷെ ഞാനൊക്കെ ഉപയോഗിച്ചിട്ടുള്ള സാധനമാണ്. ചെറിയ ഷോർട്ട് മെസ്സേജസ് മാത്രം വരിക, മിക്കവാറും മെസ്സേജുകൾ എന്നെ ഒന്ന് പെട്ടെന്ന് തിരിച്ചു വിളിക്കണം, അല്ലെങ്കിൽ ഇന്നടത്ത് ഞാൻ നിൽക്കുന്നു, ഈ ഒരു അർത്ഥത്തിലുള്ള ചില ചെറിയ മെസ്സേജുകളൊക്കെയാണ് അതിൽ കൊടുത്തുകൊണ്ടിരുന്നത്. പേജർ എന്തുകൊണ്ടാണ് ഇപ്പോഴും ഇവരുപയോഗിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായ മറുപടി ഇത് മാത്രമാണ്, സുരക്ഷയാണ്. അതായത് ഞങ്ങളെ ട്രാക്ക് ചെയ്യാതിരിക്കാൻ hezbollah, ഈ പറയുന്ന hezbollah ഭീകരരെ നിരന്തരം അവരുടെ പുറകെ നടന്ന് അവരെ കിട്ടാവുന്നിടത്ത് വെച്ചെല്ലാം ഇല്ലാതാക്കുന്ന ഒരു ശ്രമം, അതിനുള്ള ശ്രമം മൊസാദ് നടത്തുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാതിരിക്കാൻ, ഇവരുടെ കമ്മ്യൂണിക്കേഷൻ രഹസ്യമാക്കി വെക്കാൻ പേജറാണ് ഉപയോഗിക്കുന്നത്. ഇവർ പേജറാണ് ഉപയോഗിക്കുന്നത് എന്ന് പോലും മൊസാദിന് അറിയില്ലായിരുന്നു കുറേ കാലം മുമ്പ് വരെ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതാണ്ട് കഴിഞ്ഞ ഒന്നോ രണ്ടോ വർഷമായതേ ഉള്ളൂ മൊസാദ് ഈ സീക്രട്ട് മനസ്സിലാക്കിയിട്ട്. ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസ്രുള്ള എന്ന് പറയുന്ന വ്യക്തി ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അവരുടെ ഈ ഭീകരരോട്, അവരുടെ hezbollah അനുയായികളോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, നിങ്ങൾ സെൽഫോൺ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കണമെന്ന് അയാൾ ആവശ്യപ്പെട്ടു. കാരണം നിങ്ങളുടെ പോക്കറ്റിൽ കിടക്കുന്ന ഈ സെൽഫോണാണ് യഥാർത്ഥത്തിൽ മൊസാദിൻ്റെ ഏജൻറ്റ്. അവൻ നിങ്ങളെ ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും സെൽഫോൺ ഉപയോഗിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് ഈ ഹെസ്ബുള്ളയുടെ മേധാവി തന്നെ അയാളുടെ അനുയായികളോട് പറഞ്ഞിട്ട് മാസങ്ങളെ ആയുള്ളൂ. അപ്പോൾ അവർക്കൊരു വലിയ ആത്മവിശ്വാസം ഉണ്ടായിരുന്നു, ഞങ്ങൾ ഇസ്രായേലിൻ്റെ ട്രാക്കിങ്ങിൽ ഇല്ല എന്നുള്ളത്. അപ്പോൾ അതിന് മുഖത്തേറ്റ അടിയാണ് ഇപ്പോൾ ഈ നടന്നിരിക്കുന്ന ഈ ഒരു ആക്രമണം. പേജർ മാത്രം ഉപയോഗിച്ചത് തന്നെ മൊസാദിനെ ഒഴിവാക്കാനാണ്. ആ പേജർ ഉപയോഗിച്ച് തന്നെ മൊസാദ് ഇവരെ അടിച്ചിരിക്കുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്.
ഇതിന്റെ ലിഥിയം ബാറ്ററിയിലാണ് ഇവർ ഈ
ലിഥിയം ബാറ്ററി ഒന്നുമല്ല, ലിഥിയം ബാറ്ററിയേ അല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളരെ കൃത്യമായിട്ട് ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ബാറ്ററി ആണെങ്കിൽ ആ ഡിവൈസ് മൊത്തത്തിൽ ഭയങ്കരമായിട്ട് ചൂടാവും, അത് പോക്കറ്റിൽ കിടക്കാൻ പറ്റില്ല. ഇത് ഡിവൈസ് അങ്ങനെയല്ല, ഇത് വേറൊരു ഓപ്പറേഷനാണ് ചെയ്തിരിക്കുന്നത്. സമയമുണ്ടെങ്കിൽ അതുകൂടെ വളരെ ചുരുക്കത്തിൽ ഞാൻ പറയാം.
ബാറ്ററി ആയിരുന്നെങ്കിൽ ഇത് ചൂട് വരും. ചൂട് വരുമ്പോൾ ഇവരെല്ലാം നാച്ചുറലി അത് പോക്കറ്റിൽ നിന്ന് എടുത്ത് ദൂരെ കളയുകയും ചെയ്യും.
അറിയാനും പറ്റും.
പക്ഷേ ഇതങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. ഇത് സംഭവിച്ചിരിക്കുന്നത്, ഇത് ഇവർ കഴിഞ്ഞ ജനുവരിയിലോ ഫെബ്രുവരിയിലോ 5000-ത്തോളം പേജറുകൾ ഇമ്പോർട്ട് ചെയ്തിരുന്നു. അതൊരു യൂറോപ്യൻ കമ്പനിയാണ്, തായ്വാൻ ബേസ് ചെയ്തുള്ള ഒരു കമ്പനിയാണ് ഇത് ഉണ്ടാക്കുന്നതെന്നാണ് പറയുന്നത്. ആ കമ്പനി ഗോൾഡ് അപ്പോളോ എന്നോ മറ്റോ ആണ് ആ കമ്പനിയുടെ പേര്. ആ കമ്പനിയുടെ അവർ മാനുഫാക്ചറിന് വേറൊരു കൂട്ടർക്ക് കൊടുത്തതാണ്. ആ ഭാഗത്ത് എവിടെയോ വെച്ച് മൊസാദ് അത് ആ ഒരു ശൃംഖലയിൽ പെനിട്രേറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് മൊസാദ് എന്തൊരു ഭീകരമായ ഓപ്പറേഷനാണെന്ന് ആലോചിക്കണം. അതായത് ഇതിൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റിൽ തന്നെ ബന്ധപ്പെട്ട് അവിടെ നുഴഞ്ഞു കയറി അവിടെ ഇതിൻ്റെ ഉണ്ടാക്കുന്ന ആൾക്കാർക്കിടയിൽ നിന്നുകൊണ്ട് ഈ ഓരോ പേജറിലും ഇവർ ചെറിയ എക്സ്പ്ലോസീവ് ഡിവൈസ് വെക്കുകയായിരുന്നു. അതാണ് ഇതിൽ നടന്നതെന്നാണ് ഇപ്പോൾ.
ഈ എക്സ്പ്ലോസീവ് ഡിവൈസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതോ ഇവരുടെ ഈ സന്ദേശങ്ങൾ ചോർത്താനുള്ള മറ്റെന്തെങ്കിലും ഡിവൈസും അതിനകത്ത്?
അത് നമുക്കിപ്പോൾ അറിയില്ല. ഒരു പക്ഷേ ഇത്രയും ചെയ്യാമെങ്കിൽ തീർച്ചയായിട്ടും ഈ പേജർ ഉപയോഗിച്ച് നടത്തുന്ന സകല കമ്മ്യൂണിക്കേഷനും അവരുടെ കയ്യിലുണ്ടാവണം.
അപ്പൊ എന്തായാലും ഇതോടുകൂടി ഇവരുടെ ഒരു ആശയവിനിമയ ശൃംഖല പൂർണ്ണമായും തകർന്നു.
യെസ് കംപ്ലീറ്റ്ലി. ഈ സ്പെഷ്യൽ കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്ക് എന്നിവർ വിളിച്ചുകൊണ്ടിരുന്ന, hezbollah വിളിച്ചുകൊണ്ടിരുന്ന ഈ കംപ്ലീറ്റ് നെറ്റ്വർക്ക് ഇല്ലാതായിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർക്ക് അവരുടെ ഒരു ആത്മവിശ്വാസത്തിനൊരു ഭയങ്കര അടിയാണ് ഈ ഒരു ആക്രമണത്തിലൂടെ ഏറ്റിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൊസാദും ഇതൊരു വലിയ കൂട്ടക്കൊലയാക്കാനോ അല്ലെങ്കിൽ ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലിനുള്ളിൽ നടത്തിയതുപോലെ ഒരു ആക്രമണമാക്കാനോ ഉദ്ദേശിച്ചിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ,
കാരണം ഈ ഒരു ആക്രമണത്തിലൂടെ വലിയൊരു കാഷ്വാലിറ്റി ഉണ്ടായില്ല എന്ന് മൊസാദിനും ഇസ്രായേലിനും അറിയാം. അപ്പോൾ അവരിത് വളരെ കൃത്യമായി ചെയ്തത് കൃത്യമായിട്ട് ഹെസ്ബുള്ളയ്ക്കൊരു ശക്തമായ വാണിംഗ് കൊടുക്കാനാണ്. സനോജ, അതിനകത്തും ഒരു കാര്യമുണ്ട്. കാരണം ഇസ്രായേലിന് ഉള്ളിലും വലിയ സമ്മർദ്ദമുണ്ട്. 60,000-ത്തോളം ആൾക്കാരാണ് വടക്കൻ ഇസ്രായേലിൽ നിന്ന് വീടുപേക്ഷിച്ച് മാറി നിൽക്കുന്നത്.
മാറേണ്ടി വന്നത്, പലായനം ചെയ്ത്
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണങ്ങളാണ്. ഹിസ്ബുള്ള നമ്മൾ അങ്ങനെ വില കുറച്ച് കാണേണ്ട ഒരു സംഘടനയല്ല. ലെബനീസ് ആർമിയേക്കാൾ ശക്തമായ ഇറാൻ്റെ പൂർണ്ണ സപ്പോർട്ടോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു ഷിയ ഭീകര സംഘടനയാണ് ഈ പറയുന്ന hezbollah.
പ്രവർത്തിക്കുന്ന ഹിസ്ബുൾ
അവർക്ക് anti rocket, anti aircraft, anti tank missiles ഉൾപ്പെടെ എല്ലാ സംവിധാനങ്ങളുമുള്ള ഒരു പക്കാ മിലീഷ്യയാണ് ഈ hezbollah എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ നിരന്തരം ഇസ്രായേലിനുള്ളിലേക്ക്, വടക്കൻ ഇസ്രായേലിലേക്ക് റോക്കറ്റുകൾ അയക്കുകയും നിരവധി കാഷ്വാലിറ്റീസ് ഉണ്ടാകുകയും ചെയ്തപ്പോൾ അവിടുന്ന് ജനങ്ങൾ മാറിപ്പോവുകയാണ് ചെയ്തത്. ഇപ്പോൾ 60,000-ത്തോളം പേർ മാറി നിൽക്കുകയാണ്. അപ്പോൾ israel സർക്കാരിൻ്റെ മുകളിലും വലിയ ശക്തമായ സമ്മർദ്ദമുണ്ട്. നിങ്ങൾ ഹമാസിനെ മാത്രം നോക്കുന്നു, പാലസ്തീൻ ആ ഭാഗം മാത്രം നോക്കുന്നു, വടക്കൻ ഇസ്രായേലിലെ കാര്യങ്ങൾക്ക് നിങ്ങൾ വേണ്ടത്ര പ്രാധാന്യം കൊടുക്കുന്നില്ല. 60,000-ത്തോളം പേർ മാറി നിൽക്കുന്ന ഒരു ഇതുണ്ട്, സന്ദർഭമുണ്ട്.
മാറി നിൽക്കുന്നു.
അപ്പോൾ തീർച്ചയായിട്ടും അതും കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം എന്നുള്ള ഒരു വലിയ സമ്മർദ്ദം ഗവൺമെൻറ്റിൻ്റെ മുകളിലുണ്ട്. അപ്പോൾ hezbollah യ്ക്ക് ശക്തമായ ഒരു തിരിച്ചടി കൊടുക്കേണ്ടത് israel ഇൻ്റെ ഇപ്പോഴത്തെ ആവശ്യമാണ്. സമാധാന ചർച്ചയും ഏതാണ്ട് വഴിമുട്ടി നിൽക്കുന്ന ഒരു ഘട്ടമാണ്. അപ്പോൾ തീർച്ചയായിട്ടും israel ഇത്, പക്ഷേ ഇതാരും പ്രതീക്ഷിക്കാത്ത സമയത്ത് പ്രതീക്ഷിക്കാത്ത രീതിയിൽ ചെയ്യാൻ മൊസാദിന് സാധിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ വിജയം.
RP, ഇപ്പോൾ താങ്കൾ പറഞ്ഞ ശരിയാണെങ്കിൽ ഇവരുടെ ആത്മവിശ്വാസം, hezbollahയുടെ ആത്മവിശ്വാസം പൂർണ്ണമായും തകർന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
അതെ.
അപ്പോൾ തന്നെയാണ് അവർ പറയുന്നത് israel ഇനെതിരെ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന്. ഇത് എത്രത്തോളം നമുക്ക് ശരിവെക്കാം? അങ്ങനെ ഒരു തിരിച്ചടി ഈ ഒരു ഘട്ടത്തിൽ സാധ്യമാണോ?
അല്ല, തീർച്ചയായിട്ടും ഈ ഒരു ഷോക്ക് കിട്ടിയതിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും അവരുടെ യുദ്ധസന്നാഹങ്ങളെയോ അവരുടെ ശക്തിയെയോ ഒന്നും കാര്യമായിട്ട് ഇത് ബാധിച്ചിട്ടില്ല. മാത്രമല്ല, ഇറാൻ്റെ സപ്പോർട്ട് വളരെ ശക്തമാണ്. അവർ വളരെ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഒരു രാജ്യം തന്നെ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് israel ഇൻ്റെ മുകളിൽ ആക്രമിക്കാനുള്ള ആ ശക്തി,
അല്ല, ഈ പേജർ ശൃംഖലയൊക്കെ തകർന്ന സ്ഥിതിക്ക് കുറച്ചുകൂടെ അവരെ ട്രാക്ക് ചെയ്യാൻ ഇനി israel ഇന് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും.
അതെ അതെ തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ അത്തരം ഒരു ആക്രമണം ഉണ്ടാക്കിയ ഞെട്ടലും അതിൻ്റെ പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും ഒരു സംഘടന എന്ന നിലയിൽ ഹമാസിനെ തകർത്തതുപോലെ israel ഇന് hezbollahയെ തകർക്കാൻ സാധിച്ചിട്ടില്ലല്ലോ. ഹമാസിൻ്റെ യുദ്ധശേഷിയെ ഏതാണ്ട് കംപ്ലീറ്റ് ന്യൂട്രലൈസ് ചെയ്യാൻ ഇപ്പോൾ israel ഇന് സാധിച്ചിട്ടുണ്ട്. ഹമാസിന് ആ സംഘടനയ്ക്ക് ഇനി ഈ രീതിയിലൊന്ന് ഒക്ടോബർ 7 ആക്രമണം പോലെ ഒരു ആക്രമണം നടത്താൻ ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അവരുടെ നടു ഒടിച്ചിട്ടുണ്ട് israel. പക്ഷേ hezbollahയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. hezbollah കുറെ കൂടി വ്യവസ്ഥാപിതമായ രീതിയിൽ കാര്യങ്ങൾ നടത്തുന്ന ഒരു സംഘടനയാണ്, ഒരു രാജ്യത്തെ പട്ടാളത്തെ പോലെ തന്നെ. അപ്പോൾ അവർക്ക് അങ്ങനെ വലിയ തോതിൽ അവർക്കൊരു തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. അവർക്കിപ്പോഴും israel ഇൻ്റെ മുകളിൽ ആക്രമണം നടത്താനുള്ള ശക്തിയൊക്കെയുണ്ട്. പക്ഷേ അവർക്കൊരു വലിയ മാനസിക ആഘാതം ഏൽപ്പിക്കാൻ israel ഇന് സാധിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, israel വളരെ കൃത്യമായിട്ടല്ലേ പറയുന്നത്, നിങ്ങൾ ചിന്തിക്കാത്ത രീതിയിൽ നിങ്ങളുടെ ഉള്ളിലേക്ക് ഞങ്ങൾക്ക് കടന്നു കയറാൻ സാധിച്ചിരിക്കുന്നു.
അതെ.
അത് വളരെ വ്യക്തമാണ്. ഇതെങ്ങനെയാണ് ഈ ഓപ്പറേഷൻ സാധിച്ചത്, എങ്ങനെയാണ് ഈ നുഴഞ്ഞുകയറ്റം സാധിച്ചത് എന്നൊക്കെ ഇനിയുള്ള ദിവസങ്ങളിൽ പുറത്തു വരും. അപ്പോൾ വെറും പൊള്ളയായ ഒരു ആക്രമണ ഭീഷണിയാണ് എന്ന് ഞാൻ കരുതുന്നില്ല. israel തീർച്ചയായിട്ടും, israel ഉം അങ്ങനെ കരുതുന്നുണ്ടാവില്ല. അവർ തീർച്ചയായിട്ടും അതിനുള്ള പ്രതിരോധ നടപടികൾ എടുത്തുകൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ അവർ ഈ ആക്രമണം നടത്തിയത്.
RP, നമ്മളിതൊന്ന് കൺക്ലൂഡ് ചെയ്യുമ്പോൾ ഈ ഹമാസിൽ തുടങ്ങി hezbollahയിൽ എത്തി നിൽക്കുന്ന, അപ്പോൾ ഈ israel ഇൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു വശത്ത് മറ്റവരുടെ ആത്മവിശ്വാസം തകർന്നതുപോലെ തന്നെ israel ഇൻ്റെ ആത്മവിശ്വാസം ഒന്ന് കൂടിയിട്ടുമുണ്ട്. കാര്യം ഈ പറഞ്ഞതുപോലെ ഒരു അവർ പ്ലാൻ ചെയ്ത രീതിക്ക് തന്നെ കാര്യങ്ങൾ നടത്താനായി എന്നുള്ള ഒരു എന്തായാലും അത് തള്ളിക്കളയാനാവില്ല. അപ്പോൾ ആ രീതിയിൽ ഇനി ഇവരെ എങ്ങനെ നിലക്കി നിർത്താം എന്നുള്ളതിൻ്റെ കൃത്യമായൊരു പ്ലാൻ israel ഇനും ഉണ്ടാകില്ലേ?
തീർച്ചയായിട്ടും israel ഇനെ സംബന്ധിച്ചിടത്തോളം ലോകത്തൊരു രാജ്യവും നിലനിൽക്കാത്ത രീതിയിലുള്ള പോരാട്ടങ്ങളിലൂടെ പിടിച്ചു നിൽക്കുന്ന ഒരു ചെറിയ രാജ്യമാണ് israel. അതിന് സമാനതകളില്ല, അതിൻ്റെ ചരിത്രത്തിന് സമാനതകളില്ല. വർത്തമാനകാല ഭീഷണികൾക്കും വർത്തമാനകാല ചലഞ്ചസിനും വെല്ലുവിളികൾക്കും യാതൊരു സമാനതയില്ലാത്ത ഒരു രാജ്യമാണ് israel. ഇസ്രായേലിന് ചുറ്റും ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഈ ആക്രമണം ഉണ്ടാകുന്നതിന് തൊട്ടു മുമ്പാണ് ഇറാൻ്റെ അയത്തുള്ള ഖൊമേനി ഭാരതം ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കെതിരെ തിരിഞ്ഞത്. ഒരു പ്രത്യേകിച്ച് യാതൊരു പ്രകോപനവും ഇല്ല. മുസ്ലിം ഉമ്മ എന്ന് പറയുന്നത് ഒന്നാണ് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. മയാൻമാറിലും ഗാസയിലും ഭാരതത്തിലുമുള്ള മുസ്ലിങ്ങളുടെ കഷ്ടപ്പാടുകൾക്ക് അറുതി വരുത്തണം എന്നൊക്കെയാണ് ഒരു പ്രകോപനവും ഇല്ലാതെ അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇവരുടെ ആ ഒരു മുസ്ലിം ഉമ്മ എന്നുള്ള ആ ഒരു കൂട്ടുകെട്ടിൻ്റെ നടുക്ക് അതിനോട് പോരാടി നിൽക്കുന്ന ഒരു രാജ്യമാണ് israel. തീർച്ചയായിട്ടും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പും അവരുടെ ശക്തിയും അവർക്ക് തീർച്ചയായിട്ടും പരിരക്ഷിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഏതറ്റം വരെയും ഞങ്ങൾ പോകും എന്നുള്ളതിൻ്റെ കൃത്യമായ ഒരു സന്ദേശം കൂടിയാണ് israel ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്.
താങ്കളും ഒരു മുൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥനാണ്, അതുകൊണ്ട് ചോദിക്കുകയാണ്, ഈ രഹസ്യാന്വേഷണ രംഗത്തെ ഇതൊരു ചരിത്രമാക്കി മാറ്റുമോ ഈ ഒരു സംഭവം?
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് ലോകത്തെമ്പാടുമുള്ള രഹസ്യാന്വേഷണ ഏജൻസികളെല്ലാം ഓരോ രാജ്യത്തും നടക്കുന്ന ഇത്തരം സംഭവങ്ങൾ കൃത്യമായി പഠിക്കുന്ന ഏജൻസികളാണ്. എല്ലാവരും വളരെ അക്കാഡമിക്കായിട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ പഠിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള കാലങ്ങളിൽ മൊസാദിൻ്റെ പ്രവർത്തനങ്ങൾ, മൊസാദിൻ്റെ രീതികൾ ഒക്കെ അല്ലെങ്കിൽ തന്നെ ലോകത്ത് എല്ലാ രഹസ്യാന്വേഷണ ഏജൻസികളുടെയും ട്രെയിനിങ് ക്ലാസ്സുകളിലൊക്കെ നിരന്തരം പറയുന്ന കാര്യങ്ങളാണ്.
എല്ലാ കാലത്തും ചർച്ചയായിട്ടുണ്ട്.
പക്ഷേ ഇതും തീർച്ചയായിട്ടും അത്തരം ഒരു പാഠപുസ്തകത്തിലേക്ക് അല്ലെങ്കിൽ പാഠങ്ങളിലേക്ക് ഈ ഒരു ആക്രമണവും ഈ ഒരു ഓപ്പറേഷനും കടക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഓപ്പറേഷൻ. നമസ്തേ.
നമസ്തേ.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.